പ്രിയമുള്ളവരെ, ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് ഡോളറിന്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. യു എസ് സാമ്പത്തിക പ്രതിസന്ധിയും അതുപോലെ യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് വീണ്ടും കുറയ്ക്കാനുള്ള സാധ്യതയും സ്വർണ്ണ വിപണിയെ വീണ്ടും ഉയർത്താനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ ചൈനയുമായുള്ള ചർച്ചയും അതുപോലെ റഷ്യ ഉക്രൈൻ സംഘർഷങ്ങൾ സംബന്ധിച്ച ചർച്ചയും ഫലം കണ്ടാൽ അത് സ്വർണ്ണ വിപണിയിൽ താൽക്കാലികമായി നേരിയ ഇടിവ് ഉണ്ടാക്കാമെന്ന് വിദേശ അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നു. എല്ലാ പ്രിയപ്പെട്ടവരുടെയും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്ന് പത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ, പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. Thank you for watching.